ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാന ഗോത്രവർഗ കലാപം ഏതാണ്? ഉത്തരം കുറിച്യ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാന ഗോത്രവർഗ കലാപം ഏത്? ഉത്തരം കുറിച്യ കലാപം. പൂർണ്ണ സ്വരാജ്യ പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ്യ പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട ജലസേചന പദ്ധതി. മൺസൂൺ കാറ്റിൻ്റെ അറബിക്കടൽ ശാഖയുടെ മഴനിഴൽ പ്രദേശമേത്? ഉത്തരം തമിഴ്നാട്. മൺസൂൺ കാറ്റിൻ്റെ അറബിക്കടൽ ശാഖയുടെ മഴനിഴൽ പ്രദേശമേത്? ഉത്തരം തമിഴ്നാട്. ഏതു പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖമാണ് മലയാളിയായ കെ എൻ രാജ് തയ്യാറാക്കിയത്? ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ. ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖമാണ് മലയാളിയായ കെ എൻ രാജ് തയ്യാറാക്കിയത്? ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ഏത്? ഉത്തരം ബിറ്റുമിനസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ഉത്തരം ബിറ്റുമിനസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതിക്ക് വിധേയമാക്കിയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതിക്ക് വിധേയമാക്കിയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏതു രാജ്യത്തു നിന്നാണ് കടമെടുത്തത്? ഉത്തരം ഓസ്ട്രേലിയ. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് കടമെടുത്തത്? ഉത്തരം ഓസ്ട്രേലിയ. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ ചെയർമാൻ ആര്? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ ചെയർമാൻ ആര്? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. സംസ്ഥാന ദുരന്ത പ്രതികരണ സേന അഥവാ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ. സംസ്ഥാന ദുരന്ത പ്രതികരണ സേന അഥവാ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപം കൊണ്ടതെന്ന്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ. എലിപ്പനിയെ പ്രതിരോധിക്കാൻ നൽകുന്ന ഗുളിക ഏത്? ഉത്തരം ഡോക്സി സൈക്ലിൻ. എലിപ്പനിയെ പ്രതിരോധിക്കാൻ നൽകുന്ന ഗുളിക ഏത്? ഉത്തരം ഡോക്സി സൈക്ലിൻ. സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ അതിൽ ചേർക്കുന്നതെന്ത്? ഉത്തരം ജിപ്സം. സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ അതിൽ ചേർക്കുന്നതെന്ത്? ഉത്തരം ജിപ്സം. ഇന്ത്യ ആദ്യമായി ആതിഥ്യം വഹിച്ച ലോക തേക്ക് സമ്മേളനത്തിന് വേദിയായ സ്ഥലം? ഉത്തരം കൊച്ചി. ഇന്ത്യ ആദ്യമായി ആതിഥ്യം വഹിച്ച ലോക തേക്ക് സമ്മേളനത്തിന് വേദിയായത്? ഉത്തരം കൊച്ചി. ഹരിത കേരള മിഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പച്ചത്തുരുത്ത് പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത് ഏത്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് പഞ്ചായത്ത്. ഹരിത കേരള മിഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പച്ചത്തുരുത്ത് പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത് ഏത്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് പഞ്ചായത്ത്. ലോക അത്ലറ്റിക്സ് നൂറ് മീറ്റർ മത്സരത്തിൽ വിജയിച്ചതാര്? ഉത്തരം ജമൈക്കയുടെ മെലിസ ജെഫേഴ്സൺ. ലോക അത്ലറ്റിക് അത്ലറ്റിക്സ് നൂറ് മീറ്റർ മത്സരത്തിൽ വിജയിച്ചതാര്? ഉത്തരം ജമൈക്കയുടെ മെലിസ ജെഫേഴ്സൺ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം പതിപ്പിലെ ജേതാക്കൾ? ഉത്തരം Kochi Blue Tigers. Kerala cricket ലീഗിന്റെ രണ്ടാം പതിപ്പിലെ ജേതാക്കളാര്? ഉത്തരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വന്ന ജി എസ് ടി പുതിയ നിരക്കുകൾ ഏവ? ഉത്തരം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, നാൽപ്പത് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വന്ന ജി എസ് ടി പുതിയ നിരക്കുകൾ ഏതെല്ലാം? ഉത്തരം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, നാൽപ്പത് ശതമാനം. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവാര്? ഉത്തരം ചിത്തരഞ്ജൻ ദാസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവാര്? ഉത്തരം ചിത്തരഞ്ജൻ ദാസ്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏത്? ഉത്തരം അഗ്നി. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏത്? ഉത്തരം അഗ്നി. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബുലക്ഷ്മി പുരസ്കാരം നേടിയതാര്? ഉത്തരം കെ ജെ യേശുദാസ്. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബുലക്ഷ്മി പുരസ്കാരം നേടിയതാര്? ഉത്തരം കെ ജെ യേശുദാസ്. അക്കാമ്മ ചെറിയാനെക്കുറിച്ച് അക്കാമ്മ ചെറിയാനെക്കുറിച്ച് ദേശസേവികാ സംഘം സ്ഥാപിച്ചു. ദേശസേവികാ സംഘം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ രാജധാനി മാർച്ച് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ രാജധാനി മാർച്ച് നയിച്ചു. സ്വാതന്ത്ര്യാനന്തരം കാഞ്ഞിരപ്പള്ളി നിയോഗം നിയോജക മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഡോക്ടർ വേലുക്കുട്ടി അരയനെക്കുറിച്ച് ഡോക്ടർ വേലുക്കുട്ടി അരയനെക്കുറിച്ച് അരയ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചു. അരയ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചു. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന ആത്മകഥ രചിച്ചു. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന ആത്മകഥ രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലാൻഡ് റിക്ലമേഷൻ സ്കീം തയ്യാറാക്കി തിരു കൊച്ചി സർക്കാരിന് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലാൻഡ് റിക്ലമേഷൻ സ്കീം തയ്യാറാക്കി തിരു കൊച്ചി സർക്കാരിന് സമർപ്പിച്ചു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏതാണ്? ഉത്തരം Naegleria fowleri. Amoebic meningo encephalitis രോഗത്തിന്റെ രോഗകാരി ഏത്? ഉത്തരം നെഗ്ലേറിയ ഫൗലേറി. അനാൽജസിക്കുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഉത്തരം വേദന കുറയ്ക്കാൻ. അനാൽജസിക്കുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഉത്തരം വേദന കുറയ്ക്കാൻ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമേത്? ഉത്തരം ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമേത്? ഉത്തരം ഗ്ലോക്കോമ. ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിന്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാനുള്ള ഉപകരണമേത്? ഉത്തരം ഗാൽവനോമീറ്റർ. ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിന്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാനുള്ള ഉപകരണമേത്? ഉത്തരം ഗാൽവനോമീറ്റർ. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ ബി വൺ. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ ബി വൺ. വായു നിറച്ച ബലൂൺ വെയിലത്ത് വച്ചാൽ പൊട്ടുന്നു, ഇതിന് പിന്നിലെ നിയമം? ഉത്തരം ചാൾസ് നിയമം. വായു നിറച്ച ബലൂൺ വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നു, ഇതിന് പിന്നിലുള്ള നിയമമേത്? ഉത്തരം ചാൾസ് നിയമം. കാർബണും കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്ന മിശ്രിതം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പ്രൊഡ്യൂസർ ഗ്യാസ്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്ന മിശ്രിതം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പ്രൊഡ്യൂസർ ഗ്യാസ്. ലോകായുക്ത അല്ലെങ്കിൽ ഉപലോ ഉപലോകായുക്ത രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉത്തരം ഗവർണർക്ക്. ലോകായുക്ത അല്ലെങ്കിൽ ഉപലോകായുക്ത രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉത്തരം ഗവർണർക്ക്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏത്? ഉത്തരം മിഴാവ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏത്? ഉത്തരം മിഴാവ്. എൽ ഡിയേഗോ ഏത് ഫുട്ബോൾ താരത്തിൻ്റെ ആത്മകഥയാണ്? ഉത്തരം മറഡോണ. എൽ ഡിയേഗോ ഏത് ഫുട്ബോൾ താരത്തിൻ്റെ ആത്മകഥയാണ്? ഉത്തരം മറഡോണ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യോഗാ ദിന വേദി ഏതായിരുന്നു? ഉത്തരം വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യോഗാ ദിന വേദി ഏതായിരുന്നു? ഉത്തരം വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പത്ര സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം നൂറ്റൻപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പത്ര സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം നൂറ്റി അൻപത്തൊന്നാമത്. പട്ടുനൂൽ പുഴു എന്ന നോവലിൻ്റെ രചയിതാവാര്? ഉത്തരം എസ് ഹരീഷ്. പട്ടുനൂൽ പുഴു എന്ന നോവലിൻ്റെ രചയിതാവാര്? ഉത്തരം എസ് ഹരീഷ്. പ്രസിഡൻസ് ട്രോഫി വള്ളംകളി നടക്കുന്നതെവിടെ? ഉത്തരം അഷ്ടമുടിക്കായലിൽ. പ്രസിഡൻസ് ട്രോഫി വള്ളംകളി നടക്കുന്നതെവിടെ? ഉത്തരം അഷ്ടമുടിക്കായലിൽ. ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്ന ദിനം, അതായത് സൂര്യോച്ചം, ഇത് അപ്ഹീലിയൻ ദിനം എന്നും അറിയപ്പെടുന്നു. ഇത് ഏത് ദിവസമാണ്? ഉത്തരം ജൂലൈ നാല്. ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്ന ദിനം, ഇത് സൂര്യോച്ചം എന്ന് പറയുന്നു, അപ്ഹീലിയൻ ദിനം എന്നും പറയപ്പെടുന്നു. ഇത് ഏത് ദിവസമാണ്? ഉത്തരം ജൂലൈ നാല്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ ശക്തമായ മഴ ഏതാണ്? ഉത്തരം കാൽ ബൈശാഖി. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ ശക്തമായ മഴ ഏത്? ഉത്തരം കാൽ ബൈശാഖി. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നതാരെല്ലാം? ഉത്തരം എല്ലാ ലോക്സഭാംഗങ്ങളും എല്ലാ രാജ്യസഭാംഗങ്ങളും. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നതാരെല്ലാം? ഉത്തരം എല്ലാ ലോക്സഭാംഗങ്ങളും എല്ലാ രാജ്യസഭാംഗങ്ങളും. ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെപ്പറ്റി പരാമർശിക്കുന്ന ഭാഗമേത്? ഉത്തരം ഭാഗം അഞ്ച്. ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെപ്പറ്റി പരാമർശിക്കുന്ന ഭാഗമേത്? ഉത്തരം ഭാഗം അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമെന്ത്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയമെന്ത്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹി വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം ജപ്പാൻ. പത്മ പുരസ്കാരത്തിന് അർഹയ അർഹയായ ശർദ്ധ സിൻഹ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗായിക. പത്മ പുരസ്കാരത്തിന് അർഹയായ ശർദ്ധ സിൻഹ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗായിക. തൊണ്ണൂറ്റേഴാമത് ഓസ്കറിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അനോറ. തൊണ്ണൂറ്റേഴാമത് ഓസ്കറിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ഉത്തരം അനോറ. സ്പേസ് എക്സ് എന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനിയുടെ സ്ഥാപകനാര്? ഉത്തരം എലോൺ മസ്ക്. സ്പേസ് എക്സ് എന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനിയുടെ സ്ഥാപകനാര്? ഉത്തരം Elon Musk. I S R O ഒരുക്കിയ ഡോക്കിംഗ് പരീക്ഷണ മിഷൻ ഏത്? ഉത്തരം സ്പാഡെക്സ്. I S R O ഒരുക്കിയ ഡോക്കിംഗ് പരീക്ഷണ മിഷൻ ഏത്? ഉത്തരം സ്പാഡെക്സ്. കേരള സർക്കാരിൻ്റെ ജീവിതശൈലീ രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? ഉത്തരം അമൃതം ആരോഗ്യം. കേരള സർക്കാരിൻ്റെ ജീവിതശൈലീ രോഗ നിയന്ത്രണ പദ്ധതി ഏത്? ഉത്തരം അമൃതം ആരോഗ്യം. ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷന്റെ ശുപാർശകൾ. ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷന്റെ ശുപാർശകൾ. ഒന്ന്, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക. ഒന്ന്, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക. രണ്ട്, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുക. രണ്ട്, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുക. മൂന്ന്, വിവിധോദ്ദേശ്യ സ്കൂളുകൾ സ്ഥാപിക്കുക. മൂന്ന്, വിവിധോദ്ദേശ്യ സ്കൂളുകൾ സ്ഥാപിക്കുക. നാല്, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക. നാല്, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ തരംതിരിക്കണം എന്ന് വാദിച്ച ചിന്തകനാര്? ഉത്തരം മോണ്ടെസ്ക്യൂ. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ തിരിക്കണം എന്ന് വാദിച്ച ചിന്തകനാര്? ഉത്തരം മോണ്ടെസ്ക്യൂ. ശ്രീ ചിത്തിര തിരുനാൾ വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ്. പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ്. പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവാണ്. വേവൽ പ്ലാനിലെ നിർദ്ദേശങ്ങൾ. വേവൽ പ്ലാനിലെ നിർദ്ദേശങ്ങൾ. ഒരു ഇടക്കാല സർക്കാരിനെ തിരഞ്ഞെടുക്കുക. ഒരു ഇടക്കാല സർക്കാരിനെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുന്ന ഇടക്കാല സർക്കാരിൽ ഹിന്ദു മുസ്ലിം പ്രാതിനിധ്യം തുല്യമായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഇടക്കാല സർക്കാരിൽ ഹിന്ദു മുസ്ലിം പ്രാതിനിധ്യം തുല്യമായിരിക്കണം. പ്രതിരോധം ഒഴികെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഭരണ സ്വാതന്ത്ര്യം ഇടക്കാല സർക്കാരിന് നൽകും. പ്രതിരോധം ഒഴികെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഭരണ സ്വാതന്ത്ര്യം ഇടക്കാല സർക്കാരിന് നൽകും. വകുപ്പുകളിൽ ഇടപെടാനുള്ള അധികാരം ഗവർണർ ജനറലിനും മുഖ്യ സൈന്യാധിപനുമായി ചുരുക്കും. വകുപ്പുകളിൽ ഇടപെടാനുള്ള അധികാരം ഗവർണർ ജനറലിനും മുഖ്യ സൈന്യാധിപനുമായി ചുരുക്കും. കേരളത്തിലെ ആദ്യ ഗവർണർ ആര്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യ ഗവർണർ ആര്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് കേരള ഗവർണർ ആര്? ഉത്തരം എൻ എൻ വാഞ്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് കേരള ഗവർണർ ആര്? ഉത്തരം എൻ എൻ വാഞ്ചു. നിലവിലെ U P C U P S C chairman ആര്? ഉത്തരം ഡോക്ടർ അജയ് കുമാർ. നിലവിലെ U P S C chairman ആര്? ഉത്തരം ഡോക്ടർ അജയ് കുമാർ. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷാ വർഷം. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷാ വർഷം തമിഴ് രണ്ടായിരത്തി നാല്, തമിഴ് രണ്ടായിരത്തി നാല്, സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, തെലുങ്ക് രണ്ടായിരത്തി എട്ട്, തെലുങ്ക് രണ്ടായിരത്തി എട്ട്, കന്നഡ രണ്ടായിരത്തി എട്ട്, കന്നഡ രണ്ടായിരത്തി എട്ട്, മലയാളം രണ്ടായിരത്തി പതിമൂന്ന്, മലയാളം രണ്ടായിരത്തി പതിമൂന്ന്, ഒഡിയ രണ്ടായിരത്തി പതിനാല്, ഒഡിയ രണ്ടായിരത്തി പതിനാല്. സച്ചിദാനന്ദന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നാടകമേത്? ഉത്തരം ഗാന്ധി. സച്ചിദാനന്ദന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നാടകമേത്? ഉത്തരം ഗാന്ധി. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളിയാര്? ഉത്തരം ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളിയാര്? ഉത്തരം ബാലാമണിയമ്മ. സി എസ് ഐ ആറിൻ്റെ പൂർണ്ണ രൂപമെന്ത്? ഉത്തരം Council of Scientific and Industrial Research. C S I ആറിൻ്റെ പൂർണ്ണ രൂപം എന്ത്? ഉത്തരം Council of Scientific and Industrial Research. A Nation in Making എന്ന കൃതി രചിച്ചതാര്? ഉത്തരം S N Banerjee. A Nation in Making എന്ന കൃതി രചിച്ചതാര്? ഉത്തരം എസ് എൻ ബാനർജി. വൻകരകളുടെയും സമുദ്രങ്ങളുടെയും പരിണാമത്തെക്കുറിച്ചുള്ള ഏറ്റവും ആധുനിക സിദ്ധാന്തമേത്? ഉത്തരം ഫലകചലന സിദ്ധാന്തം. വൻകരകളുടെയും സമുദ്രങ്ങളുടെയും പരിണാമത്തെക്കുറിച്ചുള്ള ഏറ്റവും ആധുനിക സിദ്ധാന്തമേത്? ഉത്തരം ഫലകചലന സിദ്ധാന്തം. ക്വാഡ് രാജ്യങ്ങളുടെ സംയുക്ത നാവികാഭ്യാസമേത്? ഉത്തരം മലബാർ എക്സർസൈസ്. ക്വാഡ് രാജ്യങ്ങളുടെ സംയുക്ത നാവികാഭ്യാസമേത്? ഉത്തരം Malabar exercise. N R E P, R L E G P എന്നിവ ലയിപ്പിച്ച് ജെ ആർ വൈ നടപ്പിലാക്കിയത് ഏത് പദ്ധതിക്കാലത്ത്? ഉത്തരം ഏഴാം പദ്ധതിക്കാലത്ത്. N R E P, R L E G P എന്നിവ ലയിപ്പിച്ച് ജെ ആർ വൈ നടപ്പിലാക്കിയത് ഏത് പദ്ധതിക്കാലത്ത്? ഉത്തരം ഏഴാം പദ്ധതിക്കാലത്ത്. Reserve Bank of India Act പാസാക്കിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറ്. Reserve Bank of India Act പാസാക്കിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏത്? ഉത്തരം കരിമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ താ നാണ്യവിള ഏത്? ഉത്തരം കരിമ്പ്. ഒ വി വിജയൻ്റെ കഥാപാത്രങ്ങൾ കൃതികൾ. ഒ വി വിജയൻ്റെ കഥാപാത്രങ്ങൾ കൃതികൾ. വെള്ളായിയപ്പൻ കടൽ തീരത്ത്, വെള്ളായിയപ്പൻ കടൽ തീരത്ത്. രവി, അപ്പുക്കിളി, മൈമൂന, അള്ളാപ്പിച്ച മൊല്ലാക്ക, ഖസാക്കിൻ്റെ ഇതിഹാസം. രവി, അപ്പുക്കിളി, മൈമൂന, അള്ളാപ്പിച്ച മൊല്ലാക്ക, ഖസാക്കിൻ്റെ ഇതിഹാസം. ചന്ദ്രൻ, ശിവകാമി, തലമുറകൾ. ചന്ദ്രൻ, ശിവകാമി, തലമുറകൾ. കുഞ്ഞുണ്ണി ഗുരുസാഗരം, കുഞ്ഞുണ്ണി ഗുരുസാഗരം. എം എൻ പാലൂർ പാലൂരിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം മാധവൻ നമ്പൂതിരി. എം എൻ പാലൂരിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം മാധവൻ നമ്പൂതിരി.
ആട്ടക്കഥാ രചയിതാവ് ഔഷധാഹരണം വള്ളത്തോൾ. ഔഷധാഹരണം വള്ളത്തോൾ. ദുര്യോധനവധം നാരായണൻ മൂസത്ത്. ദുര്യോധനവധം നാരായണൻ മൂസത്ത്. കീചകവധം ഇരയിമ്മൻ തമ്പി. കീചകവധം ഇരയിമ്മൻ തമ്പി. കർണശപഥം മാലി അഥവാ മാധവൻ നായർ. കർണശപഥം മാലി അഥവാ മാധവൻ നായർ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ രചയിതാവാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ രചയിതാവാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ച രൗദ്രസാത്വികം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ച രൗദ്രസാത്വികം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം പ്രഭാവർമ്മ. ഓമഞ്ചി കഥാപാത്രമായി വരുന്ന മലയാള നോവൽ? ഉത്തരം ഒരു തെരുവിൻ്റെ കഥ. ഓമഞ്ചി കഥാപാത്രമായി വരുന്ന മലയാള നോവലേത്? ഉത്തരം ഒരു തെരുവിൻ്റെ കഥ. എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥ? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. പ്രഥമ ജേതാക്കൾ. പ്രഥമ വള്ളത്തോൾ അവാർഡ് നേടിയത് പാലാ നാരായണൻ നായർ. പ്രഥമ വള്ളത്തോൾ അവാർഡ് നേടിയത് പാലാ നാരായണൻ നായർ. പ്രഥമ വയലാർ അവാർഡ് നേടിയത് ലളിതാംബിക അന്തർജനം. പ്രഥമ വയലാർ അവാർഡ് നേടിയത് ലളിതാംബിക അന്തർജനം. പ്രഥമ എഴുത്തച്ഛൻ അവാർഡ് നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. പ്രഥമ എഴുത്തച്ഛൻ അവാർഡ് നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രമേത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രമേത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ശിലാതൈലം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം പെട്രോളിയം. ശിലാതൈലം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം പെട്രോളിയം. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില എന്നിങ്ങനെ അറിയപ്പെടുന്നതേത്? ഉത്തരം ആഗ്നേയശില. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില എന്നിങ്ങനെ അറിയപ്പെടുന്നതേത്? ഉത്തരം ആഗ്നേയശില. ഏഷ്യയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം കാക്കസ്. ഏഷ്യയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം കാക്കസ്. ഏഷ്യയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം യൂറാൽ. ഏഷ്യയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം യൂറാൽ. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പാലമേത്? ഉത്തരം ബോസ്ഫറസ് പാലം. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പാലമേത്? ഉത്തരം ബോസ്ഫറസ് പാലം. വൈവിധ്യങ്ങളുടെ വൻകര, ഏറ്റവും വലിയ വൻകര, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡം എന്നീ വിശേഷണങ്ങൾ ഉള്ളത് ഏതിനാണ്? ഉത്തരം ഏഷ്യയ്ക്ക്. വൈവിധ്യങ്ങളുടെ വൻകര, ഏറ്റവും വലിയ വൻകര, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡം എന്നീ വിശേഷണങ്ങൾ ഉള്ളത് ഏതിനാണ്? ഉത്തരം ഏഷ്യയ്ക്ക്. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം നെക്റ്റിലുസെൻ്റ് മേഘങ്ങൾ. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം നെക്റ്റിലുസെൻ്റ് മേഘങ്ങൾ.
കുതിരവാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങളേവ? ഉത്തരം സിറസ് മേഘങ്ങൾ. കുതിരവാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങളേവ? ഉത്തരം സിറസ് മേഘങ്ങൾ. മഴയ്ക്ക് കാരണമാകുന്ന മേ മേഘങ്ങളേവ? ഉത്തരം നിംബസ് മേഘങ്ങൾ. മഴയ്ക്ക് കാരണമാകുന്ന മേഘങ്ങളേവ? ഉത്തരം നിംബസ് മേഘങ്ങൾ. ആഫ്രിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള കടലേത്? ഉത്തരം മെഡിറ്ററേനിയൻ കടൽ. ആഫ്രിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള കടലേത്? ഉത്തരം മെഡിറ്ററേനിയൻ കടൽ. മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? ഉത്തരം സൂയസ് കനാൽ. മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? ഉത്തരം സൂയസ് കനാൽ.